നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ള എല്ലാ ബഹുമാന്യ വ്യക്തിത്വങ്ങളെയും ഒറ്റ വാക്കിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ സംസാരിക്കുകയാണ്. ഉണ്ണീൻക പറഞ്ഞ ഒരു കാര്യം ആക്ച്വലി എനിക്ക് അവിടെ മുതൽ തന്നെ സംസാരിച്ച് തുടങ്ങണം. തിരുവനന്തപുരത്ത് നിന്നല്ല, ഈ രാജ്യത്ത് മുഴുവൻ ഞാൻ സ്ഥാപനങ്ങൾ തുടങ്ങിയാലും ഞാൻ ഒരു കാലത്തും വിട്ടുകൊടുക്കാൻ താല്പര്യപ്പെടാത്തൊരു സ്ഥാനം ഈ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമ്പാദിച്ചിട്ടുള്ളതിൽ ഏറ്റവും വിലയുള്ള ഒന്നായിട്ട് ഞാൻ കാണുന്നത് നിങ്ങളെല്ലാവരും പഠിക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ സ്ഥാപനത്തിൻ്റെ അരികിലേക്ക് മാറി നിൽക്കാൻ എനിക്കൊരു ഉദ്ദേശവുമില്ല. ഇവിടെ എല്ലാ ദിവസവും എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് പിന്നാലെ വന്ന ഈ സ്ഥാപനം നടത്താൻ ശേഷിയുള്ള മനുഷ്യർ അവരുടെ കഴിവ് തെളിയിക്കുന്നു എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ അതിന് പോസിറ്റീവായ ഒരു വശം കൂടെയുണ്ട്. അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സീനിയർ വൈസ് പ്രസിഡൻ്റായിട്ടൊരു നജീബ് കാന്തപുരമുണ്ട്, സംഗീതം നോക്കിക്കോളൂ, അയാളൊരു വലിയ ഇലക്ടോറൽ സക്സസ് ആയിരിക്കും, മാത്രമല്ല ഈ നാടിന് നോട്ടബിളായ കോൺട്രിബ്യൂഷൻസ് ചെയ്യാൻ ശേഷിയുള്ള ഒരു നേതാവ് അയാളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നിങ്ങൾക്ക് അയാളോടൊപ്പം ചേർന്ന് എന്തെങ്കിലും സഹായങ്ങൾ അയാൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഉറപ്പായിട്ടും ചെയ്യണം എന്ന് എന്നോട് പറഞ്ഞത് അദ്ദേഹമാണ്. അന്ന് നജീബ് കെ MLA അല്ല, പക്ഷേ അത്തരത്തിലൊരു വിഷൻ ചിലപ്പോൾ വലിയ നേതാക്കൾക്കൊക്കെ അതുണ്ടാവുമായിരിക്കും. അദ്ദേഹം നജീബ് കെ പറ്റി പുലർത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ പറ്റിയുള്ള ആളുകളുടെ ഒന്നും പ്രതീക്ഷകൾ അസ്ഥാനത്തല്ല. ഇന്നലെ എന്നോട് ഒരാൾ പറഞ്ഞു, ശൈലജ ടീച്ചർ പറഞ്ഞു, ഇത്രയും ഉത്സാഹിയായ ഒരു MLA ഈ അടുത്ത കാലത്തൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന്. അപ്പോൾ നോക്കുക, പ്രതിപക്ഷത്തുനിന്നും ഭരണപക്ഷത്തുനിന്നും ഒക്കെയുള്ള മനുഷ്യരുടെ ബഹുമാനം പിടിച്ചു പറ്റാൻ കഴിയുക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മെച്ചമാണ്. ആ മെച്ചം തന്നെയാണ് ഒരുമിച്ച് ചേർന്ന് സഹോദരതുല്യമായൊരു സ്നേഹത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ, അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ എല്ലാ മനുഷ്യരെയും പ്രേരിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് നജീബ് കെ MLA ആയി. MLA ആയതിനു ശേഷം ഒരു 4 ദിവസമായിട്ട് അദ്ദേഹം എന്നെ വിളിച്ചിട്ടില്ല. ഇപ്പോൾ രാഷ്ട്രീയക്കാരെ പറ്റിയുള്ള പൊതുവെയുള്ള തോന്നലുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ, ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ വിളിക്കില്ല എന്നുള്ളതായിരുന്നു എൻ്റെ കണക്കുകൂട്ടൽ. 5-ാം ദിവസം കോൾ വന്നു. ഞാനൊരു അഹങ്കാരിയായതുകൊണ്ട് അങ്ങോട്ട് വിളിക്കുകയും ചെയ്തില്ലായിരുന്നു. അപ്പോൾ 5-ാം ദിവസം നജീബ് കെ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് തുടക്കത്തിൽ തന്നെ സംഗീത ജയിച്ചു, അതിൻ്റെ തിരക്കുകളിലായിരുന്നതുകൊണ്ടാണ് വിളിക്കാതിരുന്നത്. അടുത്ത ഡയലോഗ് എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ മണ്ഡലത്തിലൊരു വലിയ വിദ്യാഭ്യാസ പരിപാടി ആലോചിക്കുന്നുണ്ട്, നിങ്ങളോടും കൂടെ ഒന്ന് സംസാരിക്കണം എന്നാണ് വിചാരിക്കണമെന്ന് പറഞ്ഞു. സ്വതവേ ആളുകളെ ഒഴിവാക്കാൻ ഞാൻ ടിപ്പിക്കലി പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, നിങ്ങൾ തിരുവനന്തപുരത്ത് വരുമ്പോൾ നമുക്ക് കാണാമെന്ന്. പിറ്റേ ദിവസം രാവിലെ എന്നെ തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചുകൊണ്ടാണ് നജീബ് കാന്തപുരം എന്ന് പറയുന്ന മനുഷ്യൻ എന്നെ പിന്നെ അത്ഭുതപ്പെടുത്തിയത്. അദ്ദേഹം തിരുവനന്തപുരത്തെത്തി, അദ്ദേഹത്തെ എന്നോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു 25 കുട്ടികളെങ്കിലും ഈ പദ്ധതിയുടെ ഭാഗമായി ഡൽഹിയിൽ അയച്ച് സിവിൽ സർവീസിന് പരിശീലനം കൊടുക്കണം.
അപ്പോൾ അവിടെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, 25 കുട്ടികളെ ഇന്നത്തെ നിലയിൽ ഡൽഹിയിൽ അയച്ച് ഒരു വർഷമെങ്കിലും പഠിപ്പിക്കണമെങ്കിൽ നമുക്ക് 1 കോടി രൂപ കണ്ടെത്തേണ്ടി വരും. അതിൻ്റെ ഒരു പകുതി തുകയ്ക്ക് നമുക്ക് മലബാറിൽ എവിടെയെങ്കിലും ഒരു സ്ഥാപനം ഉണ്ടാക്കി സിവിൽ സർവീസ് പഠിപ്പിക്കുന്നതിനെ പറ്റി ആലോചിച്ചൂടെ? ഉണ്ണീൻക പറഞ്ഞതുപോലെ എവിടെയെങ്കിലും ഒരു 1000 1500 സ്ക്വയർ ഫീറ്റ് കെട്ടിടത്തിൽ, ഒരു വാടക കെട്ടിടത്തിൽ ഈ സ്ഥാപനം തുടങ്ങുന്നതിനെ പറ്റിയാണ് ഞങ്ങൾ സംസാരിച്ച് തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിൻ്റെ ആളുകളൊക്കെ വരുമോ, എങ്ങനെയാണ് നമുക്കത് മുമ്പോട്ട് എടുക്കാൻ പറ്റുക എന്ന് അദ്ദേഹം ക്യൂരിയോസിറ്റിയോടുകൂടി എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്ക് 100 ആളുകളെ പഠിപ്പിക്കുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുമെങ്കിൽ 2013 മുതൽ എൻ്റെ ജീവിതത്തിൽ ആദ്യം മുതൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലി സിവിൽ സർവീസ് അക്കാഡമികളുടെ ഡയറക്ടർ എന്ന് പറഞ്ഞ ജോലിയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യം ചെയ്ത ജോലിയും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ജോലിയും അതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അതൊരു പ്രശ്നമേ അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട മനുഷ്യരുമായിട്ട് നിരന്തരം സമ്പർക്കം പുലർത്തുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നമുക്ക് ആരെ വേണമെങ്കിലും ഇവിടെ കൊണ്ടുവരാം, നമുക്കൊരു സ്ഥാപനം ഉണ്ടാക്കുന്നതിനെ പറ്റി ചിന്തിക്കാം എന്ന് പറഞ്ഞു. പിന്നെ നജീബ് എന്നെ ഓരോ ദിവസം വിളിക്കുമ്പോഴും അദ്ദേഹം ഓരോ അത്ഭുതങ്ങൾ എന്നോട് പറയുന്നുണ്ട്. അതായത് 2000 സ്ക്വയർ ഫീറ്റ് കെട്ടിടത്തെ പറ്റി ആലോചിച്ചിരുന്നിടത്തുനിന്ന് അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഏതാണ്ട് 70 സെന്റ് സ്ഥലം തരാൻ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ട്രസ്റ്റ് തയ്യാറായി സംഗീതേ എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു അത് കൊള്ളാലോ, ആളുകൾ അതിനോട് പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആദ്യം ആലോചിച്ചത്. രണ്ടാമത് അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്കിതിനെ ഒരു ഓൺ ഇൻഫ്രാസ്ട്രക്ചറിൽ നമുക്ക് ചെയ്യണം, ഈ സ്കൂളിൻ്റെ ഭാഗമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഏതെങ്കിലും ഇതിന് മതിയാവുമോ എന്ന് നമുക്ക് നോക്കണം എന്ന് പറഞ്ഞു. ഞാൻ പെരിന്തൽമണ്ണയിൽ വന്നു, ഇത് നോക്കി, അത് ഓക്കെയാണ്, ഞങ്ങൾക്കത് തൽക്കാലം സ്കൂളിൻ്റെ ഏതെങ്കിലും ഒരു ക്ലാസ് മുറിയിൽ നടത്താം എന്നിരിക്കെ നജീബ് അടുത്ത ബ്രേക്ക് ത്രൂ ഉണ്ടാക്കും. അപ്പം നജീബ് പറഞ്ഞു, ഫൈസൽ ആൻഡ് ഷബാന ഫൗണ്ടേഷനിലെ ആളുകളോട് ഞാൻ സംസാരിച്ചു, അവർ നമ്മളെ സഹായിക്കാൻ തയ്യാറാണ്, സംഗീത് അതിനോട് നമുക്ക് അവർക്കൊരു പ്രസൻറ്റേഷൻ കൊടുക്കണം, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അവരോട് പറയണമെന്ന് പറഞ്ഞു. ശരി, ഞാൻ അതിന് തയ്യാറെടുക്കുകയാണ്. അപ്പോഴാണ് നജീബ്ക്ക് ഒരു പത്രവാർത്തയിലെ കണ്ട ഒരു വിവരമായിട്ട് എന്നെ വിളിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, പെരിന്തൽമണ്ണക്കാരനാണ് ഇന്ത്യയിലെ കേരളത്തിലെ ആദ്യത്തെ യൂണിക്കോൺ സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പേര് അനീഷ് അച്യുതൻ എന്നാണ്, നമുക്ക് അദ്ദേഹത്തെ പോയി കണ്ടിട്ട് ഈ പദ്ധതിയോട് സഹകരിക്കുമോ എന്നൊന്ന് ചോദിക്കണം. അങ്ങനെ ഞാനും നജീബ്ക്കയും ബാംഗ്ലൂർ പോയി, ഞങ്ങൾ അവർക്കൊരു പ്രസൻറ്റേഷൻ കൊടുത്തു. അപ്പോഴും നിങ്ങൾ നോക്കുക, അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആ കീൻ ഒബ്സർവറാണ് അവിടെ വിജയിച്ചതെന്ന് ഞാൻ പറയും. കാരണം അനീഷ് അച്യുതൻ പെരിന്തൽമണ്ണക്കാരനാണ് എന്ന് പറഞ്ഞ ക്രിട്ടിക്കൽ ഇൻഫർമേഷൻ നജീബ്ക്കയുടെ കയ്യിലില്ലെങ്കിൽ ഈ പദ്ധതിയുമായിട്ട് ഞങ്ങൾ അദ്ദേഹത്തെ സമീപിക്കില്ല. സമീപിച്ച വേറെ ആരെങ്കിലും സമീപിച്ചാൽ ഇത് വിജയിച്ചോളണമെന്നില്ല. ഗൂഗിൾ ഇൻവെസ്റ്റ് ചെയ്ത ഒരു കമ്പനി എന്തിന് പെരിന്തൽമണ്ണയിൽ ഈ സ്ഥാപനത്തിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചാൽ, നമ്മൾ അദ്ദേഹം സഹായിക്കാൻ തയ്യാറായി എന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, അദ്ദേഹത്തിന് ജനിച്ച നാടിനോട് സ്നേഹമുണ്ട്, പഠിച്ച സ്കൂളിനോട് സ്നേഹമുണ്ട്, അവിടുത്തെ MLA സഹായിക്കാൻ അദ്ദേഹം തയ്യാറായതാണ്. അപ്പം നജീബ് കെയിലെ രാഷ്ട്രീയക്കാരൻ അതിനേക്കാൾ കഠിനാധ്വാനിയായിട്ടുള്ള ഒരു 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 എന്റർപ്രൈസിങ് ക്വാളിറ്റിയുള്ള ഒരു മനുഷ്യനാണ് അവിടെ വിജയിക്കുന്നത്. ആ കൃത്യമായ ആളുകളെ കാണണം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സജഷൻസ് ആണ് എപ്പോഴും വിജയിച്ചിട്ടുള്ളത്. അതിന് പിന്നാലെ ഞങ്ങൾ ദുബായിൽ പോയി.
ദുബായിൽ പോയി ഞങ്ങൾ അവിടെ പ്രസൻറ്റേഷൻ കൊടുത്തു. അവിടെ നിന്ന് ഫൈസൽ കെയുടെ വലിയ പിന്തുണ നമുക്ക് കിട്ടി. മനുഷ്യൻ്റെ വിഷൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതായത് ഈ സ്ഥാപനത്തിലേക്ക് വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ഈ സ്ഥാപനത്തിൻ്റെ ഫൗണ്ടേഴ്സായിട്ടുള്ള ഇതിൻ്റെ തുടക്കം മുതലേ നിന്ന എല്ലാ മനുഷ്യരും ഷെയേർഡ് വിഷനുള്ളവരായിരുന്നു. അപ്പം നിങ്ങൾ നോക്കുക, 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കെട്ടിടത്തെ 70 സെൻറ്റ് സ്ഥലത്ത് ഒരു വലിയ കെട്ടിടമാണ് വേണ്ടതെന്ന് തോന്നിപ്പിക്കുന്ന ഉണ്ണീൻക, ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എക്സലൻസ് ആയിട്ട് മാറണമെന്ന് കരുതുന്ന ഫൈസൽക്ക, ഇങ്ങനെ ഓരോരുത്തരായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഇന്ന് കാണുന്ന ഗ്രാൻഡ്യൂറിൽ ഈ സ്ഥാപനത്തെ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അത് തുടങ്ങിയ ശേഷം ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോഴും പലർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല ഈ സ്ഥാപനം മുന്നോട്ട് നടക്കുമെന്ന കാര്യത്തിൽ. കാരണം ഈ രാജ്യത്തെ ഏറ്റവും നല്ല അധ്യാപകരുടെ ഒരു നിര ആദ്യ വർഷം തന്നെ ഈ സ്ഥാപനത്തിൽ വന്നു. അടുത്തതായിട്ട് ആളുകൾ പറഞ്ഞത് കുട്ടികളെ കിട്ടില്ല എന്നായിരുന്നു. പക്ഷേ നമ്മൾ 100 സീറ്റ് ഓപ്പൺ ചെയ്ത സ്ഥലത്ത് 1000-ലധികം കുട്ടികൾ അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് ഈ നാട് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുകയാണ് ചെയ്തത്. കാരണം ഇന്നലെ തുടങ്ങിയ ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ നാളെ തുടങ്ങാൻ പോകുന്ന ഒരു സ്ഥാപനത്തിലേക്ക് അവനവൻ്റെ മക്കളുടെ ഭാവി അർപ്പിച്ച് വിശ്വസിക്കാൻ തയ്യാറായ ആ മാതാപിതാക്കളോട് ഞങ്ങൾ അങ്ങേയറ്റം കടപ്പെട്ടവരാണ്. അവരുടെ സ്നേഹത്തിൻ്റെ പുറത്താണ് ഈ സ്ഥാപനം ആദ്യത്തെ ചുവട് വയ്ക്കുന്നത്. അതിനുശേഷം ആളുകൾ പറഞ്ഞു ഇവിടുന്ന് റിസൾട്ട് ഉണ്ടാവില്ല എന്ന്. ആ പ്രശ്നം പരിഹരിച്ചത് ഇവിടെ പഠിക്കാൻ വന്ന കുട്ടികളാണ്. ഈ രാജ്യത്തെ ഒരു സിവിൽ സർവീസ് പരിശീലന സ്ഥാപനത്തിൻ്റെ ദേശീയ ശരാശരിയുടെ 10 ഇരട്ടി മെച്ചപ്പെട്ട റിസൾട്ടാണ് നമ്മൾ പെരിന്തൽമണ്ണയിൽ സൃഷ്ടിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളിൽ എത്ര പേർക്ക് അതിൻ്റെ വലുപ്പം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഒരുപാട് ആളുകൾക്ക് അറിയുന്ന ഒരു ഇൻഡസ്ട്രി അല്ല സിവിൽ സർവീസ് കോച്ചിങ് എന്ന് പറയുന്നത്. 10,000 പേരെ പരീക്ഷ എഴുതിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ പോലും 10 പേരെ വിജയിപ്പിക്കാൻ കഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ 100 കുട്ടികളിൽ 9 പേർ സിവിൽ സർവീസിൻ്റെ പ്രിലിമിനറി പരീക്ഷ കടന്നത്. അവരിൽ 3 പേർ ഇൻ്റർവ്യൂവിന് പോയിരിക്കുന്നു. എനിക്ക് ഉറപ്പാണ് അവർ 3 പേരും വിജയിച്ചു വന്നുകൊണ്ടായിരിക്കും നമ്മുടെ സ്ഥാപനം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുക. അപ്പോൾ ഈ സ്ഥാപനം എല്ലാ മനുഷ്യരുടെ പ്രതീക്ഷകളെ തെറ്റിക്കുകയും എന്നാൽ ഇതിനെ പിന്തുണച്ചവരുടെ ആഗ്രഹങ്ങളുടെ എല്ലാ അറ്റത്തേക്കും അതിൻ്റെ എല്ലാ സാധ്യതകളിലേക്കും വളരുകയും ചെയ്ത ഒരു സ്ഥാപനമാണ്. അപ്പം അതിനുവേണ്ടി തീർച്ചയായിട്ടും അതിന് ഒരു നേതാവ് വേണം, അതിന് എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിൽക്കാൻ ഒരു മനുഷ്യൻ വേണം. അത് നജീബ് ആണ്. അദ്ദേഹം അതിനുവേണ്ടി എടുത്തിട്ടുള്ള എല്ലാ എഫേർട്ടുകളെയും മാനിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഈ സ്ഥാപനത്തിൻ്റെ ചരിത്രത്തെപ്പറ്റി പറയാൻ കഴിയുള്ളൂ. ഇനി ഒരു കാര്യം കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ സ്ഥാപനം തീർച്ചയായിട്ടും ഈ സ്ഥാപനം നമ്മൾ ദീർഘകാലം പിരിവെടുത്ത് നടത്താൻ ഉദ്ദേശിച്ചിരുന്നില്ല. തുടക്കത്തിലേ അങ്ങനെ ഒരു ആഗ്രഹം നമ്മൾക്കുണ്ടായിരുന്നില്ല. സ്വാഭാവികമായും ഒരുപാട് മനസ്സുകളുടെ പിന്തുണ ഈ സ്ഥാപനത്തിന് ആദ്യം മുതലേ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥാപനത്തെ സംബന്ധിച്ച് ഇതിൻ്റെ സസ്റ്റൈനബിളായ നടത്തിപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ആവശ്യമാണ്. കാരണം ഇനി ഈ സ്ഥാപനത്തിന് ലോകത്തെ മനുഷ്യരുടെ പ്രതീക്ഷ തെറ്റിക്കാനുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് ആചന്ദ്രതാരം ഇതിങ്ങനെ തുടരുക എന്നുള്ളതാണ്. കാരണം മലബാറിനൊരു സിവിൽ സർവീസ് എക്കോ സിസ്റ്റം ആവശ്യമാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, ഒരു 2000 സ്ക്വയർ ഫീറ്റിൻ്റെ കെട്ടിടത്തിലാണ് നമ്മളിത് തുടങ്ങിയിരുന്നതെങ്കിൽ ഈ സ്ഥാപനം എത്ര കാലം തുടരുമെന്ന കാര്യത്തിൽ നമുക്ക് സംശയത്തിനിടയുണ്ടായിരുന്നു. കാരണം സിവിൽ സർവീസിൻ്റെ കോച്ചിങ് സെൻറ്റേഴ്സിനോട് ചേർന്ന സ്ഥലങ്ങൾ, ഇപ്പം തിരുവനന്തപുരം ഒരു ഉദാഹരണമായിട്ട് എടുത്താൽ തിരുവനന്തപുരം ഒരുപാട് തരം സേവനങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ഒരു റീഡിംഗ് റൂമിൻ്റെ സൗകര്യം, പേഴ്സണലായ മെൻറ്റർഷിപ്പിൻ്റെ സൗകര്യം, സിവിൽ സർവീസിൽ വിജയത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലെത്തിയ മനുഷ്യരുടെ സാന്നിധ്യം, ഇതൊന്നും മലപ്പുറത്തിനുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമുക്കൊരു സ്ഥാപനം ഉണ്ടാക്കുമ്പോൾ ഒരു സിവിൽ സർവീസ് കോച്ചിങ് സെൻറ്ററിന് പകരം ഒരു സിവിൽ സർവീസ് എക്കോ സിസ്റ്റം നിർമ്മിക്കേണ്ടി വന്നത്. ആ ഒരു എക്കോ സിസ്റ്റമായി നമ്മൾ നിർമ്മിച്ചതുകൊണ്ട് മാത്രമാണ് ഇതിന് വിജയം കണ്ടെത്താൻ കഴിഞ്ഞതും. ഇനി ഇത് തുടർന്ന് പോകണമെങ്കിൽ സ്വാഭാവികമായും ഇപ്പം നിങ്ങൾ നോക്കുക, വലിയ ഭാരമുള്ള ഒരു ഉന്തുവണ്ടി കുറച്ച് മനുഷ്യർ ചേർന്ന് ഒരു വലിയ കുന്നിൻ്റെ തുഞ്ചത്ത് വരെ ഉന്തി എത്തിച്ചിരിക്കുകയാണ്. ഇനി അതിനകത്തുള്ള ആളുകൾ അതിന്ന് കൈയെടുത്താൽ സ്വാഭാവികമായും അത് അവരെയും കൂടെ ചേർത്ത് അരച്ച് താഴേക്ക് ഇറങ്ങിപ്പോവുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഈ സ്ഥാപനം ഏറ്റവും ശക്തമായി ആവശ്യപ്പെടുന്ന അതിൻ്റെ രണ്ടാം ഘട്ടമാണിത്. ഏതൊക്കെ നിലയിൽ നിങ്ങൾക്ക് ഈ സ്ഥാപനത്തെ പിന്തുണയ്ക്കാൻ സാധിക്കുമോ ആ നിലയിലെല്ലാമുള്ള നിങ്ങളുടെ പിന്തുണ വരുന്ന രണ്ടോ മൂന്നോ വർഷത്തേക്കെങ്കിലും ഈ സ്ഥാപനത്തിന് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളെ ഏത് നിലയിലാണ്, കാരണം നമ്മളെ സംബന്ധിച്ച് ഈ കെട്ടിടം നമ്മൾ ഈ സ്ഥാപനത്തിൻ്റെ കൂടുതൽ കുട്ടികളെ, കൂടുതൽ ആളുകളെ പഠിപ്പിക്കേണ്ടതൊരാവശ്യമായിട്ട് വന്നതുകൊണ്ടാണ് ഇത്രയും വലിയ ക്ലാസ് റൂം അടക്കം നമുക്ക് ഈ സൗകര്യങ്ങൾ എക്സ്പാൻഡ് ചെയ്യേണ്ടി വന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം ഉണ്ണീൻക്ക് പറഞ്ഞതുപോലെ ഭാരിച്ച ചെലവും പ്രശ്നങ്ങളും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളിൽ ആർക്കൊക്കെ ഞങ്ങളെ ഏതൊക്കെ നിലയിൽ സഹായിക്കാൻ പറ്റുമോ ആ നിലയിലുള്ള നിങ്ങളുടെ പിന്തുണ തുടർന്നും ഈ സ്ഥാപനത്തിന് വേണം. നമുക്ക് ഈ സ്ഥാപനം ദീർഘകാലം നിലനിർത്തേണ്ടതുണ്ട്. അത് മലബാറിൻ്റെ സിവിൽ സർവീസ് പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട ഒരു ആവശ്യമാണ്. മാത്രമല്ല, സിവിൽ സർവീസിലേക്ക് ഒരു കുട്ടി വിജയിക്കുമ്പോൾ അയാൾക്കൊരു ജോലി കിട്ടുക മാത്രമല്ല ചെയ്യുന്നത്, ഈ രാജ്യത്തിൻ്റെ ഭരണപ്രക്രിയയിൽ എല്ലാ സമൂഹങ്ങൾക്കും അർഹമായ പിന്തുണ കിട്ടുകയാണ് കൂടെ ചെയ്യുന്നത്. അവരുടെ പ്രാതിനിധ്യം ഉറപ്പാവുകയാണ് ചെയ്യുന്നത്. അത് വലിയൊരു സാമൂഹ്യ മാറ്റം ആവശ്യപ്പെടുന്ന ഒരു കാര്യവുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ തുടർന്നും ഈ സ്ഥാപനത്തിനുണ്ടാവണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. നന്ദി.